കവിയുടെ ഗാനരസാമൃതലഹരിയിലൊരു നവകനക കിരീടമിതണിയുമ്പോൾ ഇന്നിതാ പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി. ഏതേതോ കഥയിൽ യമുനയിലൊരു വനമലരായി ഒഴുകിയ ഞാൻ, യമുനയിൽ ഒരു വനമലരായി ഒഴുകിയ ഞാൻ, യദുകുല മധുരിമ തഴുകിയ മുരളിയിലൊരു യുഗ സംക്രമഗീതയുണർത്തുമ്പോൾ ഇന്നിതാ പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി.
അപ്പോ
തിരുമേനി പറഞ്ഞിട്ടുണ്ടായിരുന്നത് അതിനെ കുറിച്ച് പറഞ്ഞോട്ടെ. അപ്പൊ കണ്ണാടി കയ്യടിച്ചാലോ ഈ വേദിക്ക് ഗൗരവം കുറച്ചുകൂടി നമുക്ക് നോക്കായിരുന്നു അല്ലേ? കണ്ണാടി പുഴയിലെ വെള്ളാരം കല്ലുമായി കൈവഴി പോരാ. മണിമാടം കെട്ടിയ നമ്മുടെ കുട്ടിക്കാലമോർത്തു ഞാൻ, കളിയോളം തൊട്ടു തുഴഞ്ഞൊരു കുട്ടിക്കാലമോർത്തു ഞാൻ. മധുരമാം നിമിഷം മധുരമീ നിമിഷം ഏതൊരിന്ദ്രജാലമിന്നു കളമിടും പ്രണയമായി.
അതാണ്, അത്രയേ ഉള്ളൂ.
ലജ്ജാവതിയെ നിന്റെ കള്ളക്കടക്കണ്ണിൽ.
ആൾക്കാർ വിചാരിക്കും അത് മനുഷ്യനെ കെടുത്തുന്ന പാട്ടാണ്, ഒന്നല്ല.
അതെ, നിന്റെ കള്ളക്കടക്കണ്ണിൽ പഴമ്പൂ താമരത്താരോ തേനോ തേന്നിലാവോ മാമഴമുത്തോ മല്ലിക്കൊളുന്തോ നീനോ മാറിനോ മാനസ കൊട്ടാര കെട്ടിനകത്തുള്ള റോജാ രാജകുമാരി, റോജാ രാജകുമാരി. കണ്ണാടിപ്പുഴയിലെ വെള്ളാരം കല്ലുമായി മണിമാടം കെട്ടിയ നമ്മുടെ കുട്ടിക്കാലമോർത്തു ഞാൻ.
കവിത അത്രയേ ഉള്ളൂ. കവിത എങ്ങനെ പോകുന്നു?
മധുരമീ നിമിഷം ഏതൊരിന്ദ്രജാലമിന്ന് കളമിടും പ്രണയമായി.
അതാണ് അതാണ് പ്രണയഗാനമാണ്, അത്രയേ ഉള്ളൂ.
സാന്ദ്രലയം ദിവ്യവിധാത സോപാനരാഗലയം ധ്യാനമുണർത്തും മൃദുപല്ലവിയിൽ കാവ്യമരാള ഗമനലയം ദേവദുന്ദുഭി സാന്ദ്രലയം. ഏറെ പരിപാവനമായ ഒരു സന്ധ്യയിൽ തീയോരഗ്നിയെ പോലും അവിശ്വസിച്ചെങ്കിലും കോസല രാജകുമാര രാജകുമാര എന്നും സങ്കൽപ്പ പാദപത്മങ്ങളിൽ തല ചായ്ച്ചു വച്ചേ ഉറങ്ങിയുള്ളൂ, സീത ഉറങ്ങിയുള്ളൂ.
അതാണ് സീതാരാമനോട് പറഞ്ഞത്, അങ്ങ് എന്നെ സംശയിച്ചു, പക്ഷേ ഞാൻ അങ്ങയുടെ സങ്കല്പ പാദങ്ങളിൽ പത്മങ്ങളിൽ മാത്രമേ ഞാൻ ഉറങ്ങിയിട്ടുള്ളൂ. രാവണന്റെ അടുത്ത് പോയിട്ട് കിടന്നുറങ്ങിയതാണ് ഞാൻ. ആ ആൽത്തറയുടെ ആ ശിവവൃക്ഷത്തിന്റെ ചോട്ടില് തൊഴിൽ ഇവരുടെ രാക്ഷസിമാരുടെ കൂടെ ഇരുന്നേ ഉള്ളൂ, അല്ലാതെ എവിടെയും ഞാൻ കിടന്നില്ല. കിടന്നിട്ടുണ്ടെങ്കിൽ അത് അങ്ങയുടെ പാദത്തിൽ മാത്രമേ ഉള്ളൂ. അതാണ് സീത പറഞ്ഞത്. എന്റെ സീത, എന്റെ രാമൻ, എന്റെ രാമായണം, എന്റെ ഭാഗവതം, പിന്നെ എന്റെ ദേവി ഒക്കെ ഞാൻ എന്റെ പാട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏത് പാട്ടിലും വെറും അടിപൊളി പാട്ടായിട്ടുള്ള പാട്ടായാൽ പോലും അതിനകത്ത് സ്നേഹത്തിന്റെയും നന്മയുടെയും ഭാഗം മാത്രമേ ഞാൻ സ്പർശിച്ചിട്ടുള്ളൂ. തിന്മയുടെ ഭാഗത്തോട് പോയിട്ടേ ഇല്ല. ലജ്ജാവതി എന്നുള്ള പാട്ട് അടിപൊളി പാട്ടാണെങ്കിൽ പോലും അതിനകത്ത് മുഴുവൻ ഒരു നാടൻ, ആ ചരണം മുഴുവൻ നാടൻ കാര്യങ്ങളാണ്. അതാണ് അതുകൊണ്ട്
തിരുമേനി ഉള്ളപ്പോൾ കയറി സംസാരിക്കുന്നത് അരോചകമാണ്.
ഞാൻ ഏൽപ്പിച്ചു.
ഏൽപ്പിച്ചു. സാധാരണ നമ്മൾ ഭാഗ്യം ചെയ്ത
കേട്ടോ.
ഏതേതോ.